ബിസിനസ് ക്ലാസ്സിലല്ലാതെ പോയത് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടില്ലെന്ന്.
അത് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അപ്പം പിന്നെ വേണ്ട,
ഇവര് ARMന്റെ പ്രൊമോഷന് പോയിട്ട് ബിസിനസ് ക്ലാസ്സിന്റെ ഫോട്ടോ ഇട്ടങ്ങ് തകർക്കുകയാണ്. എന്നിട്ട് നോർമൽ ക്ലാസ്സിൽ പോയതിന്റെ ഫോട്ടോ ഇട്ടില്ല.
അത് ഞങ്ങൾ ഇട്ടില്ല.
അക്ഷയ് കുമാർ പറയാണ്, ഇത്രയും സിനിമകളൊക്കെ അഭിനയിച്ച് ഞാൻ അവാർഡ് വാങ്ങിക്കുമ്പോൾ എൻ്റെ അപ്പുറത്തൊരു പെൺകുട്ടി ഇരിക്കുന്നു. അപ്പൊ ചോദിക്കുമ്പോൾ അവരാണ് മികച്ച നടി. എത്രാമത്തെ സിനിമയാണ്? ഒന്നാമത്തെ സിനിമ.
അതെൻ്റെ ഹിന്ദിയിൽ പറ്റിയൊരു അബദ്ധം കൊണ്ട് പറ്റിപ്പോയതായിരിക്കും. പോത്തനെ ബ്രില്യൻസ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഞാനാ.
ഓ, പുതിയൊരറിവാണ്, പുതിയൊരറിവാണ്.
എൻ്റെ ബ്രില്യൻസ് വെച്ചിട്ടാണ് ദിലീഷ് പോത്തൻ ഇതുവരെ ബ്രില്യൻസ് കണ്ടിന്യൂ ചെയ്തത്.
ആ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ 20 വർഷങ്ങൾ സിനിമയിലെത്തിയിട്ട് ഈ കുഞ്ഞു കുഞ്ഞു റോൾ എന്ന് പറയുന്നു, വലിയ വലിയ റോൾ എന്ന് പറയുന്നു, അഭിനയത്തിൽ എന്താ പറയുന്നത് ഏറ്റവും മികച്ച,
വല്ലാതെ പ്രായം കൂടിയെന്ന് പറയില്ല. ഇനി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ശരിക്കും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിമാരും ഒക്കെ തന്നെയായിരിക്കും.
എന്റെ ദൈവമേ അല്ല,
ഇവർക്ക് തീ കായുന്ന പോലെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ നോക്കുള്ള അങ്ങനെയല്ല, സീരിയസ് ആയിട്ട്. പക്ഷെ ഞാൻ പുറമെ നമുക്ക് സ്പേസ് ഇല്ലാത്തടത്ത് വേറെ ആൾക്കാർ അവരുടെ അടുത്ത് ഒരിക്കലും ഞാൻ അങ്ങനെ പെട്ടെന്ന് അങ്ങ് നിർത്തുകയാണെന്ന് തോന്നുന്നു. ഇനി ഇതിന് കൂടുതൽ സംസാരിക്കരുത് എന്നാണ്.
ക്യാരവാന്റെ കഥ ഈയിടെയായിട്ട് കേൾക്കുന്നുണ്ടല്ലോ കുറെ അടുത്ത്. ആ ക്യാരവാനിലിരുന്നപ്പോ ആരോ ചീത്ത പറഞ്ഞെന്ന് കുട്ടിയെ.
ആ കഥ കേട്ട് കഴിഞ്ഞല്ലോ, പിന്നെ അത് പറയണ്ടല്ലോ.
ആ അങ്ങനെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെ പല അപ്പ് ആൻഡ് ഡൗൺസുകൾ ഉണ്ടാവുമല്ലോ പല തരത്തിൽ.
അതെ
അല്ലാണ്ട് എന്നും ഈ ഹാപ്പി ഇൻസ്റ്റാഗ്രാം കാണുന്നൊന്നുമല്ല നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്.
അതെ
അതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ മണ്ടന്മാർ. ഞാൻ തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ വിചാരിക്കും, ഇതിൻ്റെ പ്രൊമോഷനൊക്കെ തന്നെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ഇവിടെ അവിടെയൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ
അതെ അതെ, ഞങ്ങൾ കണ്ടു ഭയങ്കര ബിസിനസ് ക്ലാസ്സിലൊക്കെ പോകുന്ന.
അല്ല
അതിനൊരു കഥയുണ്ടല്ലോ, ബിസിനസ് ക്ലാസ്സിലല്ലാതെ പോയത് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടില്ലെന്ന്.
അത് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അപ്പം പിന്നെ വേണ്ട,
ഇവര് ARMന്റെ പ്രൊമോഷന് പോയിട്ട് ബിസിനസ് ക്ലാസ്സിന്റെ ഫോട്ടോ ഇട്ടങ്ങ് തകർക്കുകയാണ്. എന്നിട്ട് നോർമൽ ക്ലാസ്സിൽ പോയതിന്റെ ഫോട്ടോ ഇട്ടില്ല.
അത് ഞങ്ങൾ ഇട്ടില്ല. ഇട്ടില്ല എന്നുള്ളതല്ല, അവിടെ അപ്പം നമുക്ക് അത്ര പ്രൈവസി ആയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആൾക്കാരുണ്ട്.
ആ എടുക്കാൻ പറ്റില്ല.
അപ്പം നമ്മളിങ്ങനെ എടുത്ത് ഫോട്ടോ അല്ല, അങ്ങനെയല്ല, സത്യസന്ധമായിട്ടും അത് തന്നെയായിരുന്നു.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതി.
അത് ഓടിക്കേറി ചെന്ന് ലേറ്റായി പോവുകയും ചെയ്തു.
ലേറ്റ് ആയി പോയിട്ട്.
ടിക്കറ്റ് വേറൊരു അന്ന് എൻ്റെ ടിക്കറ്റ് മാത്രം പിന്നെ വേറെ ആയിപ്പോയി. എന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ച് ഈ ഫ്ലൈറ്റിലൊരു സീറ്റ് വന്ന് അങ്ങനെയൊക്കെ എന്തൊക്കെയോ കഥകളാണ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ ക്യാരവാനില് സുരഭിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്, കരയുകയല്ല കണ്ണിൽ രക്തം പൊടിയാണ്.
ആ അതെ അതെ അതെ,
അതിൽ നിന്ന് ഇന്ന് ഒരു ക്യാരവാനിന്റെ പേര് Surabhi Lakshmi എന്ന് എഴുതി സ്വന്തമായിട്ടൊരു ക്യാരവാൻ തരുമ്പോ എന്താണ് തോന്നുന്നത് സുരഭി? ആ ഒരു ചേഞ്ച് തന്നെ.
അത് അല്ല, ആ അത് ചേഞ്ച്. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് നമ്മളിപ്പോൾ ആദ്യം ഒരു പ്രൊമോഷൻ കിട്ടി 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 അങ്ങനെ നമ്മളൊരൊറ്റ ഇതിൽ നായികയാവുന്നതല്ലല്ലോ. അപ്പം ഇപ്പോഴാണ് കാരവാനൊക്കെ വന്നിട്ടുള്ളത്. വന്നിട്ട് തന്നെ എത്ര കാലമായിട്ടുണ്ടാവും.
അതെ.
അതെ, ഇപ്പം നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു കാരവാൻ സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് സന്തോഷമാണ്. നമുക്ക് നമ്മളുടെ ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ഇപ്പം എല്ലാവരുടെ കയ്യിലും സെൽഫിയും ഇതും പല പല സ്ഥലത്തായിരിക്കും നമ്മളുടെ ഷൂട്ട് കാര്യം. പഴയ ഒരു സാഹചര്യത്തിലല്ലല്ലോ ഇപ്പോൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഒരു 2005 വരുമ്പോ റോളാണ് സിനിമയിൽ അല്ലേ?
ആ അതെ,
അതിൽ നിന്ന് ഡിജിറ്റലിലേക്ക് മാറിയിരിക്കുമ്പോ സുരഭി കണ്ടൊരു പ്രധാന വ്യത്യാസം എന്തായിരിക്കും സിനിമയിൽ വന്നിട്ടുള്ള?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയാം, ഞാൻ രണ്ടിലും അഭിനയിച്ചിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
ഇപ്പം എങ്ങനെ വേണേ മൊത്തത്തിൽ അത് പറയണമെങ്കിൽ കുറച്ചും കൂടി സീനിയർ ആയിട്ടുള്ള ആൾക്കാർ പറയണം.
ആ സിനിമയുടെ മൊത്തത്തിൽ
ഞാൻ ആകെ 2-3 ഇതിൽ മാത്രമേ സിനിമ റീൽ വെച്ചിട്ട് വർഷങ്ങളുടെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നാലും വർഷം
നേരത്തെ പറഞ്ഞ ഈ കാരവൻ ഇത് വന്നതുകൊണ്ട് ഇപ്പം നമുക്കറിയാം, നമ്മൾ വന്ന വഴികളൊക്കെ അറിയാം. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു ചേച്ചിമാർ ഡ്രസ്സ് മാറാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് ചേച്ചി ഇവിടെ മാറിക്കോളൂ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഹെയർ ഡ്രസ്സറും ചേച്ചിമാരുണ്ടാവും, അതല്ലെങ്കിൽ കോസ്റ്റ്യൂമിൽ കുറേ പെൺകുട്ടികൾ വർക്ക് ചെയ്യും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ആദ്യമേ തന്നെ പറയും, നിങ്ങൾക്ക് ഇത് ഉണ്ടോ, സൗകര്യമുണ്ടോ ബാത്റൂമിൽ പോകാനും, കാരണം പീരീഡ്സൊക്കെ ഉള്ള എല്ലാ ഇതും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ.
അതെ അതെ.
അപ്പോൾ പറയും നിങ്ങളിത് യൂസ് അയ്യോ വേണ്ട ചേച്ചി, ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾ നോക്കരുത്, നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മേക്കപ്പ് ചെയ്യും, ഹെയർ ചെയ്യും, കോസ്റ്റ്യൂം ഇതൊക്കെ വേണം. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ അവർ വരും, അതൊക്കെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ചില സ്ഥലത്ത് അല്ലാതെ തന്നെ ജൂനിയറായിട്ട് ചേച്ചിമാർക്കൊക്കെ ഇത് ചെയ്യാണ്ട്. അപ്പം നമ്മൾ വന്ന അവസരം നമ്മൾ അങ്ങനെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്നതുകൊണ്ട് ഇന്ന് നമ്മളോട് ആരെങ്കിലും അങ്ങോട്ട് വന്നോട്ടെ, അല്ലെങ്കിൽ അവളെ ഇവിടെ വന്നിരിക്കൂ എന്ന് പറഞ്ഞ് ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ നമ്മൾ, അപ്പം അത് നമ്മൾ അനുഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ആ ഫീല് മനസ്സിലാവാറുണ്ട്. അതങ്ങനെ വന്ന് നന്നായി. അതല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വേണ്ട, എൻ്റെ കയറി എല്ലാവരും കയറാൻ പാടില്ല, അതെൻ്റെ ഒരു പ്രൈവസി ഇതാണ്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ എനിക്കൊരിക്കലും അത് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നാഷണൽ അവാർഡിന് ശേഷം നടിയുടെ കരിയറിലുണ്ടായ ഒരു ചേഞ്ച് എന്തായിരിക്കും?
നാഷണൽ അവാർഡ് കിട്ടി എന്നുള്ളത് തന്നെ.
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഇരുന്ന് നാഷണൽ അവാർഡിന് ശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, കഥാപാത്രങ്ങളിൽ വന്നൊരു വ്യത്യാസം ഉണ്ടാവില്ലേ?
എന്നത്
അതിനു മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ ഈ ചെറിയ പിള്ളേരെയൊക്കെ റാഗ് ചെയ്തിരിക്കുന്നതല്ലാതെ നല്ല നല്ല കഥകളിലേക്ക്, അതെ, ഉത്തരമല്ല
കഥാപാത്രങ്ങൾ ഉത്തരങ്ങളൊക്കെ പറയണോ? ഇനി
അങ്ങനത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, കിട്ടിയിരുന്നില്ല ആ സമയത്ത്.
അതായത് മിന്നാമിനുങ്ങിന് ശേഷം അല്ല, മിന്നാമിനുങ്ങിന് ശേഷം കിട്ടിയിട്ടില്ല.
മിന്നാമിനുങ്ങിന് ശേഷം കിട്ടിയിട്ടില്ല. ഏതാണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്? ഈടയാണ്. ഈടയെന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ വളരെ ചെറിയൊരു റോളാണ് ചെയ്യുന്നത്, മണികണ്ഠേട്ടൻ്റെ ഒരു പെയറായിട്ട്. പിന്നെ ഞാൻ അനുമോള് നായികയാവുന്ന സലീം കുമാറേട്ടൻ അനുശ്രീ നായികയായിട്ടുള്ള ഒരു സിനിമയുണ്ട്. അങ്ങനെ കുറേ. പിന്നെ ഉൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള അതിലും അനുശ്രീ തന്നെയായിരുന്നു നായികയായിട്ടുള്ള സിനിമ. അതിലൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ. പിന്നെ ഞാൻ അഭിനയിക്കുന്നത് അതിരെന്ന് പറഞ്ഞാൽ അതിലൊരു കുഞ്ഞു വേഷം. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ കള്ളൻ ഡിസൂസയിലാണ് സൗബിൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നായികയായിട്ട് വന്നത്. പിന്നെ പത്മയാണ് വേറൊരു ആ ആ ആ അത് വന്നത്.
ഒരു ഫുൾ ഓൺ നായിക എന്നൊരു നിലയിൽ ഇപ്പം.
പിന്നെ വീണ്ടും കുമാരിയാണ് വരുന്നത്.
അതെ, പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പം സുരഭി ഇടയ്ക്ക് എപ്പോഴോ നമ്മൾ സംസാരിക്കുന്ന ടൈപ്പ് കാസ്റ്റ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അതെ അതെ അതെ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല സുരഭി, കാരണം സുരഭിയെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടില്ല. ഇപ്പൊ കഥാപാത്രങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക സമയം കുറവാണെന്നൊക്കെ പറഞ്ഞാലും ഇതിൽ കണ്ടൊരു സുരഭി അല്ലല്ലോ, അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം തന്നെയല്ലേ?
അത് ഞാൻ അഭിനയിച്ച കുറേ സിനിമകളുണ്ട്. അപ്പം പലതും നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
അതിൽ കുറച്ച് നല്ല, അതായത് കുറച്ച് ഓടിയ സിനിമകൾ മാത്രമേ കണ്ടിട്ടുണ്ടാവും. അല്ലാത്ത സിനിമകളൊക്കെ നോക്കുമ്പോൾ എനിക്കറിയാലോ.
അല്ല, ഈ ചെറിയ ചെറിയ കാര്യങ്ങളില്ല, ഞാൻ ചെറിയ ചെറിയ കഥാപാത്രങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ആ
ഇപ്പം നമുക്കൊന്ന് തിരിച്ചറിയാൻ പറ്റുന്ന നല്ല കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അല്ല, അത് അല്ല, അത് ഓക്കെയാണ്.
ആ, അതിപ്പോ പത്മയിൽ നിന്ന് ഭയങ്കര വ്യത്യാസമല്ലേ കുമാരി?
അല്ലാതെ നോക്കുമ്പോൾ അതെ അതെ അതെ, അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്.
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ
അതല്ല, അതിന് മുമ്പുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പോൾ കുട്ടി കുട്ടി ഒരേപോലുള്ള കുറേ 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 റോളുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതില്ല ഞാൻ
പിന്നെ അതിനെന്നെ ഒരുപാട് പേര് അങ്ങനെ വിളിച്ചിട്ടുള്ളതിനെ ഞാൻ അത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ മാറിയതും ഉണ്ട്.
വേണ്ടാന്ന്. ഇപ്പം ചില എന്താ പറയുക, ഒരുപാട് സിനിമയിൽ അഭിനയിച്ച നടന്മാരായിക്കോട്ടെ നടിമാരായിക്കോട്ടെ ഒക്കെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറയാറുണ്ട് ആദ്യ ഷോട്ടിൽ പരിഭ്രമം ഇപ്പോഴും ഉണ്ടെന്നുള്ളത്. 69-ാമത്തെ സിനിമയാണ് ARM. ഇപ്പോഴും ആദ്യ ഷോട്ട് വെക്കുമ്പോൾ ആ പരിഭ്രമം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടാവും
ആദ്യ ഷോട്ടെന്നല്ല, സിനിമ തീരുന്നവരെ പരിഭ്രമാണ്.
നിങ്ങൾക്ക്?
അതെ, വിശ്വസിച്ചേ പറ്റൂ.
ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം
കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിറയും ആ ഒരു പരിഭ്രമവും ഇല്ലാണ്ടാവുന്ന സമയത്ത് ഈ പണി നിർത്തണം എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം. നമുക്ക് ആ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് എല്ലാവരും കൂടെ കൈ പിടിച്ചിട്ട് ആ ഒരു സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഉണ്ടാവുന്ന നമ്മളുടെ ഒരു വിറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആക്ടർക്ക് ആ ഒരു ടെൻഷൻ വേണം. അത് നമ്മളുടെ ആക്ടിങ്ങിനെ നശിപ്പിക്കുന്ന ഒരു ടെൻഷനല്ല, ഒരു ആക്ടറിൻ്റെ ഒരു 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 ഉള്ളിൽ ആ ഒരു ടെൻഷൻ വേണം. അതിനൊപ്പം തന്നെ ക്യാരക്ടർ ആവുന്നതിലൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഓരോ ഷോട്ട് എടുക്കുമ്പോൾ അതൊക്കെ പുതിയതല്ലേ, അപ്പം അതെന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പം നമ്മൾ നന്നായിട്ട് ചെയ്തൊരു ഷോട്ട് ഫോക്കസ് ചിലപ്പോൾ പോയിട്ടുണ്ടാവും.
ഓ.
അപ്പോൾ നമുക്ക് പിന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇത്, അല്ലെങ്കിൽ നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഒരു റിയൽ ഫീൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അനുഭവിച്ചതായിട്ട്, അതായത് ഒരു ദേഷ്യം പിടിക്കുന്ന ഒരു ഷോട്ട്, അപ്പോൾ ചിലപ്പോൾ നമുക്ക് അത് ഒരു വിറയോ അല്ലെങ്കിൽ ഒരു വേർപ്പോ അല്ലെങ്കിൽ നമ്മളുടെ അകത്തുനിന്ന് ആ ഒരു സാധനം പോവാതിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു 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 ചേഞ്ച് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവും, ഒരു ശ്വാസത്തിലുള്ള ഒരു വ്യത്യാസമെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യുമ്പോഴാണ് നമുക്കത് ഓക്കെ, നമ്മളതിനോട് വേറൊരു ആൾ ഓക്കെ പറയണമെന്നില്ല, നമുക്ക് മനസ്സിലാവും കറക്റ്റാണ് ആ പ്രോസസ്സ് കറക്റ്റാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഓരോ സീനും പല പല സാഹചര്യത്തിൽ പല പല ദിവസങ്ങൾ പല ഇതൊക്കെ ആയിരിക്കുമല്ലോ. ഈ സിനിമ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ളൊരു കുറേ ആൾക്കാരുടെ ഇടയിൽ നമ്മളത് ഭയങ്കര ഇതാ ചെയ്ത് സിനിമ വരുമ്പോൾ ഇത് എത്രയോ ആളുകൾ കണ്ട് ജഡ്ജ് ചെയ്യുന്നൊരു സ്ഥലം. റീടേക്ക് എന്ന് പറയുന്നൊരു സംഭവമില്ലല്ലോ. നാടകത്തിലാണെങ്കിലും ഓക്കെ അടുത്ത വേദിയിൽ ഇന്ന പറ്റി, ഓക്കെ നെക്സ്റ്റ് ഇതിൽ ഇതാക്കാം എന്ന് വിചാരിച്ച് പോവാം. ഇത് ടേക്കുകൾ ആ സമയത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ നമ്മൾ ഈ അഭിനയിക്കുന്നതും ആയിരിക്കില്ല വരുന്നത്.
വരുന്നത്.
പല പല ഷോട്ടുകളും ഇതും ഒക്കെ വെച്ച് അതിനൊരു ഡെവലപ്പ് വേറെ രീതിയിലാണല്ലോ, നമ്മളൊരു ആക്ടർ വിചാരിക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഉണ്ടാവുക.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഷോട്ട് ചെയ്യുമ്പോഴും ഇപ്പോൾ കുമാരിയൊക്കെ കഴിഞ്ഞ് തീരുന്നവരെയും അതുപോലെ തന്നെ ഈ ARM-ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അമ്മൂമ്മയൊക്കെ ആകുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു എന്താ പറയുക, ഭയങ്കര അങ്ങോട്ടായി പോവുകയും ചെയ്യരുത്, എന്നാൽ അത് തീരെ ഇങ്ങോട്ട് ചെറുതാവുകയും പാടില്ല, എന്നാൽ അതിൻ്റെ നടുക്ക് നിൽക്കുകയും വേണം എന്നൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഓവർ ആവാനും പാടില്ല. അതെ അതെ,
അപ്പം അതൊക്കെ ചെയ്തു പോകുമ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾക്ക് എല്ലാ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും ടെൻഷൻ ഉണ്ടാവൂലേ?
ഉറപ്പായിട്ടും.
കാരണം നിങ്ങൾ ഓരോ ദിവസവും പുതിയ പുതിയ ആളോടല്ലേ സംസാരിച്ചു കൊടുക്കുന്നത്.
അതെ, സംസാരിക്കുക. ഇപ്പൊ പഴയ ആള് തന്നെ ആണെങ്കിലും നമുക്ക്
അപ്പം ആ സംസാരിച്ച് പഴയ ആളുകളാണെങ്കിലും ശരി, അത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കണം, കുറേ അതിൻ്റേതായിട്ടുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ.
അതെ പലതരം ആളുകളെയാണല്ലോ
പലതരം ആളുകളാണ്, അപ്പം നമ്മളും അപ്രോച്ച് ചെയ്യുന്ന പലതരം സ്വഭാവമുള്ള കഥാപാത്രങ്ങളെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ കയറി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ അതങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോവാം.
അതിനോട്. അതെ അതെ അതെ. ഈ കോളേജിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരുണ്ട്, ദിലീഷ് പോത്തൻ.
അതെ അതെ
അവർ ഒരുമിച്ച് പഠിച്ചതാണ്, ഒരുമിച്ച് അവാർഡ് അല്ലേ, ഒരേ വർഷം ദേശീയ അവാർഡ് വാങ്ങിക്കുക.
അതെ അതെ അതെ
എനിക്കൊന്നും അങ്ങനെ ഒരു ഭാഗ്യം അധികം പേർക്ക് ഉണ്ടായിട്ടുണ്ടോന്ന് തന്നെ അറിയില്ല.
അങ്ങ് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് സംശയമാണ്.
എന്നാണ് പിന്നെ സുരഭിയെ ഒരു പോത്തേട്ടൻ ബ്രില്യൻസിൽ നമുക്ക് കാണാൻ പറ്റുക?
പോത്തനെ ബ്രില്യൻസ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഞാനാ.
ഓ, പുതിയൊരറിവാണ്, പുതിയൊരറിവാണ്.
എൻ്റെ ബ്രില്യൻസ് വെച്ചിട്ടാണ് ദിലീഷ് പോത്തൻ ഇതുവരെ ബ്രില്യൻസ് കാട്ടിയിരിക്കുന്നത്.
സിനിമ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്.
അതെ അതെ. ഞാൻ പറഞ്ഞു, അപ്പോൾ എടീ ഞങ്ങൾ അത്രയും കൂട്ടാണേ.
അതെ.
അപ്പോൾ ഒരു ഫസ്റ്റ് വിളിച്ചിട്ട് എടി ഞാൻ സിനിമ എടുക്കാൻ പോകുന്നു, എനിക്കറിയാം നീ ഇല്ല എന്നുള്ളതാണ്, ഞാനില്ല എന്നുള്ളതല്ലേ അടുത്തത്. അതെ നീ ഇല്ല, നിനക്ക് റോളില്ല.
നിനക്ക് റോളില്ല.
എന്നിട്ട് ആര്? ഫഹദ് ഫാസിൽ. പിന്നെ അപർണ ബാലമുരളി ഒരു പുതിയ കുട്ടിയാ. പിന്നെ അനുശ്രീ. ആ പിന്നെ
അവിടെ എങ്ങും നമുക്ക് റോളില്ല.
ശരി ശരി നടക്കട്ടെ എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മുടെ കോളേജിലുള്ള 2-3 പേര് സിനിമയിലുണ്ട്. രജീഷ് ചേട്ടനുണ്ട്, പാവുമ്പുണ്ട്, അങ്ങനെ അതൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ ഓൾ the best ഒക്കെ പറഞ്ഞു. രണ്ടാമത്തെ സിനിമ എടുക്കുമ്പോഴും വിളിച്ചു തൊണ്ടി വന്നിട്ട്, ഹലോ സുരഭി, ഞാൻ എൻ്റെ അടുത്ത സിനിമയുടെ പൂജയായിരുന്നു നാളെ. ആ എന്നിട്ട് ഞാനില്ലാന്നല്ലേ? ആ നീ ഇല്ല. എന്നിട്ട് നമ്മൾ നിമിഷ സജയൻ എന്ന് പറഞ്ഞൊരു പുതിയ കുട്ടിയാ. പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഒരു റോളുള്ളത് ഒരു മക്കനെ ഇട്ടിട്ട് എന്തോ ഒരു അത് ഉണ്ണിമായ അവരെ ചെയ്ത്.
ചെയ്തത്.
ആ പിന്നെ ഒരു പാട്ടിൻ്റെ ഒരു സംഭവമുള്ള അതിന് ഞാനും ഓഡീഷന് പോയി, ഞാനും വേണ്ടാന്ന് പറഞ്ഞു. പുള്ളിയും മറ്റേ ആ അനായില്യം താനനന്നേ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, എങ്ങനെ നാനെന്ന നിനി ആ ശ്യാമേട്ടൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു.
അതിന് ദിലീഷ് പോത്തൻ തന്നെ ഓഡിഷന് പോയി. അതെ, വേണ്ടാന്ന് പറഞ്ഞു.
ഇവരെ രണ്ടുപേരെ റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അവനെ, പക്ഷേ നമ്മുടെ കോളേജിൽ പഠിച്ച വേറൊരു കുട്ടീൻ്റെ അഞ്ജു നല്ല മ്യൂസിക് ഉണ്ടായിരുന്നു, അവളാണ് അതിൽ അഭിനയിച്ചത്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊന്നും അല്ല, ഞങ്ങൾ ടുട്ടു എന്നാണ് വിളിക്കാറ്.
ഹൂ, ദിലീഷ് പോത്തനെ,
ആ ആ ടുട്ടു മോൻ എന്നാണ്. കാരണം നല്ല
ദിലീഷ് പോത്തനെ ടുട്ടു.
നല്ല തടിയുണ്ടായിരുന്നു, 110 കിലോ ഉണ്ടായിരുന്നു കാലടി പഠിക്കാൻ വരുമ്പോൾ.
പഠിക്കുമ്പോ നിങ്ങളിട്ട് ഇരട്ടപ്പേരാണ്.
ആ അടുത്ത ഞങ്ങൾ ഭയങ്കര എത്ര ഞങ്ങളുടെ സാറുമാരെക്കാളും വലിയൊരു ആജാനുബാഹു പഠിക്കാൻ വന്നിരിക്കുന്നത്. ആ അപ്പോഴും ഞാൻ റാഗി ചോദിച്ചു, എന്താണ് നിൻ്റെ പേര്?
ഓ,
അപ്പം ദിലീഷ് പോത്തൻ. എവിടുന്നാ? പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ഇപ്പോൾ പക്ഷേ ഒരു ബ്രേക്കിന് ശേഷം വന്നതാണ്.
അപ്പം എൻ്റെ കയ്യിൽ ഫീസ് അടയ്ക്കാൻ പൈസയില്ല, 3500 രൂപ. അപ്പം ഞാൻ ഓക്കെ, നിൻ്റെ പേപ്പറെല്ലാം ഏതെങ്കിലും ശരിയാവത്തുണ്ടോ? എനിക്കൊരു സർട്ടിഫിക്കറ്റ് അവിടുന്ന് വരാനുണ്ട് എന്നാണ്. അപ്പം ഒന്നും ചേരാൻ പറ്റില്ലല്ലോ. അല്ല, ചേരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്, പിന്നെ വന്നിട്ട് ചേരാമെന്നാണ്. പിന്നെ വേറെ ആരാ? ഇത് ജിത്തു ജോണി. ആ, ഒരു കാര്യം ചെയ്യ്, പൈസ ഇല്ലേ കയ്യിൽ എന്ന് വെച്ചിട്ടുണ്ട്. താ പപ്പ സ്റ്റേറ്റ്സിൽ നിന്ന് പൈസ അയക്കുമ്പോൾ ഞാൻ നിനക്ക് തരാമെന്ന്. ഞാൻ പോയി ചേർന്ന്. ആ ചോദ്യത്തിൽ ദിലീഷ് പോത്തൻ ആ 3500 രൂപ എനിക്ക് എടുത്തു തന്നു.
തന്നു, നമ്മളതും കൊണ്ടുപോയി കോഴ്സിന് ചേർത്ത്.
ഞാൻ പോയി, ഞാൻ ചേർന്നു.
ഓ,
പിന്നെ എനിക്ക് പൈസ കിട്ടിയ വെച്ചാൽ ഞാൻ പൈസ ഉണ്ടാക്കി ടുട്ടുവിന് കടം തീർത്ത് അവനെ ചേർത്തു. അങ്ങനെയാണ് ദിലീഷ് പോത്തൻ
എജാതി വില്ലത്തി എന്നൊക്കെ പറ. ശരിക്കും നിങ്ങളുടെ കഥ വെച്ചിട്ട് തന്നെ ഒരു സിനിമ ഉണ്ടാക്കാനുണ്ട്, അത്രമാത്രം കഥകളാണ് കയ്യിൽ.
അങ്ങനെ ടുട്ടുമോൻ ചേരുന്നത്.
എന്നാലും ടുട്ടുമോൻ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒരു 4-5 പടം ഫഹദ് ഫാസിൽ, അതുപോലെ തന്നെ മറ്റ് നടീനടന്മാരെയൊക്കെ വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യൂ.
ആ ആ
അത് കഴിഞ്ഞിട്ട് സംവിധാനമൊക്കെ പഠിച്ചിട്ട് ഞാൻ വന്ന് അഭിനയിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ഞങ്ങളുടെ, പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും, ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കടം ചോദിക്കാനുണ്ടെങ്കിലൊക്കെ ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അതായത് എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു എന്ന് അറിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് എൻ്റെ ഫസ്റ്റ് എത്തുന്നത് ചിലപ്പം
ആ അത്രയും അടുത്ത സൗഹൃദമാണ്. ദിലീഷ് ചേട്ടനായിരിക്കും എന്നുള്ളത്.
ആയിരിക്കും എന്നുള്ളത്. അപ്പം അതാണ് അത് ഞങ്ങൾ ഇപ്പം ഞങ്ങളാരും ആവുന്നതിന് മുമ്പ് കൂത്തമ്പലത്തിൽ നിന്ന് അവിടെ ഇങ്ങനെ കൂത്തമ്പലത്തിൻ്റെ ഒരു ഇതുണ്ട്, ചാരുപടി പോലത്തെ ഇതുണ്ട്.
അതെ അതെ,
അപ്പോൾ അവിടെ ഇരുന്നിട്ടിങ്ങനെ മഹാരാജാസ് കോളേജ്, മഹാരാജാസ് കോളേജിലാണല്ലോ എല്ലാവരും വരുന്നത്. ടുട്ടു, നമ്മളെയൊക്കെ പേരിൽ ഈ കോളേജ് അറിയപ്പെടും, പെടുമായിരിക്കും. ഞാൻ ഞങ്ങളെ പേരിൽ അറിയപ്പെടും, നിങ്ങൾ ചിലപ്പോൾ സംവിധാനമൊക്കെ ചെയ്ത് തരും. അപ്പം ഞാൻ ഇല്ലടി, നമ്മുടെ പേരിലൊക്കെ ഈ കോളേജ് അറിയപ്പെടുന്ന ഒരു കാലം വരും, നമുക്കതിന് പരിശ്രമിക്കാം എന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
കാരണം മഹാരാജാസ് കോളേജിലെ കലാപ്രതിഭയാണ് ഞങ്ങളുടെ മാഷ് രമേശ് വർമ്മ സാർ. അപ്പോൾ ഇവർക്കൊരു ഗോപൻ സാർ, ഇവരൊരു മഹാരാജാസ് മഹാരാജാസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും അതിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പം എന്നിട്ട് ഞങ്ങൾ പറയാറുണ്ട്.
അപ്പൊ സുരഭിക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ദിലീഷ് ചേട്ടനെ എന്തായിരുന്നു വിളിച്ചപ്പോ?
അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഗ്രാറ്റ്സ് മോനെ, അപ്പോൾ കൺഗ്രാറ്റ്സ് മോളെ.
നമ്മൾ നമ്മുടെ പേരിൽ അറിയപ്പെടുകയാണ്.
അല്ല, അതൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല, അതൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല,
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതെ, അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ഇതാണ്.
എന്നാലും ഒരു സന്തോഷമല്ലേ ഉള്ളില്. അതെ
ആദ്യത്തെ സിനിമയ്ക്ക് റീജിയണൽ ഫിലിമിൻ്റെ മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡ് പോത്തന് കിട്ടുന്നു. പിന്നെ മികച്ച നടിയായിട്ട് ഞാനിരിക്കും. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാലും അറിയാം, ഭയങ്കര ചിരിച്ച് എല്ലാ പല്ലും കാണിച്ച് പോത്തനാണ് ആ ഫസ്റ്റ് കിട്ടുക. അപ്പം ദിലീഷേട്ടൻ കയറിപ്പോയി ആ സമ്മാനം മേടിക്കുമ്പം എൻ്റെ ഇപ്പുറത്ത് അക്ഷയ് കുമാറും ഇപ്പുറത്ത് അക്ഷയ് കുമാറും അപ്പുറത്ത് സോനം കപൂർ, പിന്നെ വേറെ ഇവരൊക്കെ.
അതെ.
എനിക്കെന്ത് അപ്പോൾ അവരൊന്നും എൻ്റെ ഇവരൊന്നല്ല എൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കൊരാവേശമാണല്ലോ.
എന്ത് അക്ഷയകുമാർ, എന്ത് സോന. അതെ.
അതുപോലെ നമ്മൾ കൈയടിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് സമ്മാനം മേടിക്കുമ്പോൾ, ഞാൻ സമ്മാനം മേടിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും എണീറ്റ് നിന്ന് ആഷിഖ് കപൂർ സാറായിക്കോട്ടെ, അതുപോലെ തന്നെ ശ്യാമേട്ടൻ, ശ്യാം പുഷ്കർ, അതുപോലെ തന്നെ ദിലീഷ് ഏട്ടൻ, ഇവരെല്ലാവരും എണീറ്റ് നിന്ന് ഞാനിങ്ങനെ വേദിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ നമ്മളുടെ ആൾ എന്നുള്ള, അപ്പോൾ നമുക്കൊരു പ്രാദേശികത ഉണരുമല്ലോ.
ശ്യാം പുഷ്കർ. അതെ അതെ.
അങ്ങനെ അവർക്ക് കൈയടിച്ച് സമ്മാനം വാങ്ങിച്ച് ഭയങ്കര സന്തോഷമായി.
അതെ, അതുപോലെ ഈയിടെ അക്ഷയകുമാറിന്റെ പേര് പറഞ്ഞുകൊണ്ട് വൈറലായ ഒരു റീല് കണ്ടിരുന്നു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ,
അതെ, അക്ഷയകുമാർ പറയാണ്, ഇത്രയും സിനിമകളൊക്കെ അഭിനയിച്ച് ഞാൻ അവാർഡ് വാങ്ങിക്കുമ്പോൾ എൻ്റെ അപ്പുറത്തൊരു പെൺകുട്ടി ഇരിക്കുന്നു. അപ്പൊ ചോദിക്കുമ്പോൾ അവരാണ് മികച്ച നടി. എത്രാമത്തെ സിനിമയാണ്? ഒന്നാമത്തെ സിനിമ.
അതെൻ്റെ ഹിന്ദിയിൽ പറ്റിയൊരു അബദ്ധം കൊണ്ട് പറ്റിപ്പോയതായിരിക്കും.
ശരിക്കും.
അല്ല, അങ്ങനെയല്ല, ഞാനത് പഠിച്ചു വെച്ച് ഇപ്പം എനിക്കത് ഓർമ്മയൊന്നുമില്ല കേട്ടോ.
ആ ആ
ഇതോടുകൂടി എൻ്റെ ഹിന്ദി സിനിമാ ലോകത്തേക്ക് കടക്കേണ്ടതിനൊരു തീരുമാനമായി. കാരണം അതൊക്കെ ഞാൻ പഠിച്ചു വെച്ച് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പണ്ട് നമ്മൾ
എന്താ പഠിച്ചു വെച്ചിരുന്നെന്ന് ഓർമ്മയുണ്ടോ ഡയലോഗ്?
അതൊക്കെ ഓർമ്മയില്ലല്ലോ, അത് അപ്പോഴല്ലേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
പ്ലീസ് പറയ്. പക്ഷെ ഞാൻ ഇന്നലെ ഒരു ഹിന്ദി ഡയലോഗ് വോയിസ് കേട്ടിരുന്നു.
ഞാൻ
അത് എൻ്റെ ഇന്ന് ഡിലീറ്റ് ആയിപ്പോയി. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കേൾപ്പിച്ചു തന്നെ.
ഹിന്ദി സംസാരിക്കാൻ ഹിന്ദി അറിയണമെന്നൊന്നുമില്ല, ഹിന്ദി അറിയുന്നത് പോലെ തോന്നിയാൽ മതി.
നിർബന്ധമില്ല.
ബാക്കി നമ്മുടെ മുഖത്താണ്. നാലേ നാല് വാക്ക് മതി നമുക്ക് ഹിന്ദി. ഹിന്ദി എന്നല്ല, ഏത് ഭാഷയ്ക്കും ഒരു അഞ്ചോ ആറോ വാക്കുകൾ മതി. പിന്നെ പക്ഷെ അത് നേരിട്ട് സംസാരിക്കുമ്പോൾ ആവണം. അതും കൂടെ നമ്മളുടെ അക്ഷയ് കുമാറിൻ്റെ അടുത്ത് പറയാനുള്ളതൊക്കെ നമ്മൾ നേരത്തെ ഒന്ന് എഴുതി പഠിച്ചൊക്കെ പോകുമല്ലോ.
അല്ല, ആ
അപ്പോൾ എന്നാലും ആ ടെൻഷനിലെല്ലാം മറന്നുപോയി, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയ്യിലൊക്കെ എഴുതി വെച്ചിട്ട്
ആ കയ്യിലൊക്കെ എഴുതി വെച്ചിട്ടാണോ പോയത് ഹിന്ദി?
മേ ആപ്കാ റഫ് ആൻഡ് ടഫ് വാങ്ങൂ, റഫ് ആൻഡ് ടഫ് ധരിക്കൂ.
ആ,
ഈ വാങ്ങൂ ധരിക്കൂ എന്നുള്ള എന്നെ ഹിന്ദിക്ക് അറിയാം.
അത് മലയാളത്തിൽ തന്നെ അങ്ങ് പറഞ്ഞു. ആ
റഫ് ആൻഡ് ടഫ് വാങ്ങൂ, റഫ് ആൻഡ് ടഫ് ധരിക്കൂ, ദേഖി ഹേ. ഓ ഓ അച്ഛാ.
ഊഫ്.
അപ്പോൾ പുള്ളി ഒരു പിന്നെ സിനിമേൻ്റെ കാര്യം ചോദിച്ചു.
ആ
അപ്പോൾ 135-ാമത്തെ അങ്ങനെ എന്തോ എനിക്ക് അത്ര എന്നെന്തോ പറഞ്ഞു.
ആ 126 അങ്ങനെയാ തോന്നുന്നു.
പിന്നെ ആപ്കാന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, യേ മേരാ പെഹ്ല മൂവി ഹേ, ആ ഹീറോയിൻ മൂവി ഹേ എന്ന് പറഞ്ഞു.
ആ, ഹീറോയിൻ പറഞ്ഞിരുന്നോ?
ഹീറോയിൻ പറഞ്ഞിരുന്നു, പക്ഷേ എൻ്റെ ഈ മുറിയൻ ഇംഗ്ലീഷിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അത് വിട്ടുപോയിട്ടുണ്ടാവും.
ആ, പക്ഷെ അതായിരിക്കും വെപ്രാള. അതെ അതെ അതെ, അതാണ് വലിയ കാര്യം.
എങ്കിലും അദ്ദേഹം ഓർത്തു വെച്ചല്ലോ, അതെന്നെ ഹയർ. അതാണ്. അപ്പം അദ്ദേഹം അത് ഓർത്ത് വെച്ച് വേറൊരു വേദിയിൽ പറഞ്ഞത് കേട്ടപ്പം സത്യത്തിൽ എനിക്കത് ഭയങ്കര അഭിമാനമായിട്ട് തോന്നി.
അതെ.
പിന്നെ ഹിന്ദിയിലൊന്നും പ്രക്ഷേപണം ചെയ്യരുതേ, എൻ്റെ ഭാവി.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ മലയാളത്തിൽ മാത്രമേ ഇടുന്നുള്ളൂ.
ആ അതെ അതെ അതെ,
ഓക്കെ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നാടകം, തിയേറ്റർ എന്ന് പറയുന്നൊക്കെ ഒരു നടി എന്ന നിലയിൽ സുരഭിയെ മോൾഡ് ചെയ്യാൻ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അങ്ങനെയല്ല സുരഭി, ഇപ്പൊ ചിലർ പറയും, ഇപ്പൊ സുരഭി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കണം, തൊട്ടു മുന്നേ പറഞ്ഞു, നാടകത്തിന് പിന്നെ അടുത്ത നാടകത്തിൽ ശരിയാക്കാമല്ലോ എന്ന് പറഞ്ഞു.
ശരി. ആ ആ ആ ആ
പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ ഇന്റർവ്യൂ പറഞ്ഞത്. നോർമലി എല്ലാവരും പറയുന്നത് സിനിമയ്ക്കാണെങ്കിൽ ടേക്ക് വീണ്ടും എടുക്കാമല്ലോ, നാടകത്തിലാണെങ്കിൽ നമ്മളൊന്ന് ചെയ്തു പോയാൽ അപ്പം വീണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നു.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, അത്രമേൽ തിയേറ്ററിനെ സ്നേഹിക്കുന്ന ഒരാളാണ് സുരഭി എന്ന് എനിക്കറിയാം.
അതെ അതെ.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, കാരണം രണ്ടിലെ അഭിനയം വ്യത്യസ്തമാണല്ലോ.
ഇപ്പോൾ ഈ സമയത്ത് അടുത്ത ടേക്കിൽ നമുക്ക് ശരിയാക്കി അത് ചെയ്യാൻ പറ്റും.
ആ ആ
അത് സിനിമയ്ക്കുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ നമുക്ക് ചില സംഭവങ്ങൾ അടുത്ത സ്റ്റേജിൽ ഞാനത് ചെയ്തിട്ടുണ്ട്.
ഉം
ഈ സ്റ്റേജിൽ എനിക്ക് പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്, എവിടെയൊക്കെ എൻ്റെ ഇമോഷൻസിൻ്റെ ആ ഒരു വളർച്ചയിൽ ഇത് തട്ടിയിട്ടുണ്ട്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ എന്നെ ഡിസ്ട്രാക്ട് ചെയ്തതുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ എഴുതി വെച്ച് അടുത്തത് വരുന്ന സമയത്ത് അതിനെ കവർ ചെയ്തുകൊണ്ട് അടുത്ത പെർഫോമൻസ് അതിലും നല്ലത്, അടുത്ത പെർഫോമൻസ് അതിലും, അങ്ങനെ ഞാൻ മാറ്റിയിട്ടുണ്ട് സിനിമയിലുള്ളതുപോലെ തന്നെ.
ഉം ഉം
പിന്നെ ഈ കണ്ടിന്യൂറ്റിക്ക് സിനിമ നാടകം വളരെ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ക്യാരക്ടർ അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പോകാൻ പറ്റും. അത് കിട്ടാതെ പോയാൽ നമ്മളിങ്ങ് അഭിനയിച്ചെത്തിച്ച് കഴിയുമ്പോഴത്തേക്കും തലവേദനയുടെ അങ്ങേ അറ്റം ആയിപ്പോവും. പ്ലേ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം സിനിമയ്ക്ക് നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, ഒരുപാട് ഘടകങ്ങൾ കൂടി ചേർന്നിട്ടുള്ളതാണ് ഫൈനൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കാണുന്നത്. ഇത് നാടകം നമ്മളൊരു എഡിറ്റഡ് സ്ക്രിപ്റ്റാണ് അഭിനയിക്കുന്നത്. സിനിമ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പിന്നെയാണ് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ പെർഫോമൻസൊക്കെ എന്ത് കാണണം എന്ത് കാണണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഡയറക്ടറും എഡിറ്ററും ഇവരൊക്കെയാണ്. മറ്റേ അവിടെ നടൻ്റെതാണ് നാടകം. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ സംവിധായകന് വരെ അവിടെ റോളില്ല. പിന്നെ നടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളിടത്താണ്. നടൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു സ്ഥലത്ത്. അപ്പം അതിൻ്റെ പ്രോസസ്സുകളും റിഹേഴ്സൽ പ്രോസസ്സുകളും ഒക്കെ വേറെയാണ്, ഇതിൻ്റെയൊക്കെ വേറെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഒരു എല്ലാം ചേർന്നെത്തുന്ന ഒരു വഴി എന്ന് പറയുന്നത് സത്യത്തിൽ ഒന്ന് തന്നെയാണ് എല്ലാ അഭിനയത്തിൻ്റെയും കാര്യത്തിൽ. അതെല്ലാ ആർട്ടിലും അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ പ്രായത്തേക്കാൾ മുതിർന്ന കഥാപാത്രങ്ങൾ, ഇപ്പം Manikyam തന്നെ ആയാലും രണ്ടാമത്തെ ഒരു ഘട്ടം കിടക്കുമ്പോൾ അതുപോലെ കുമാരിയിലായാലും ഒപ്പം പ്രിയദർശൻ സാറിന്റെ ഓളവും തീരവും ആയാലും, അപ്പം ഇങ്ങനത്തെ മുതിർന്ന, അതായത് ഭയങ്കരമായിട്ട് മുതിർന്ന കഥാപാത്രങ്ങൾ വരുമ്പം അതെങ്ങനെയാണ് സുരഭി അതിനെ ഉൾക്കൊള്ളുന്നത്?
അത് അവരുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചു ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യും. ഓരോന്നിനും ഓരോ തരത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പോലും അറിയാതെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഗെറ്റ് സെറ്റ് ബേബിയിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിന് എന്തോ ബുദ്ധിമുട്ട് വന്നെന്തോ അസുഖം മറ്റോ ആയിട്ട് മാറിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അന്ന് രാവിലെയാണ് എന്താ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. കുമാരിക്ക് നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇതിന് സമയം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചെല്ലുമ്പോൾ റൈഫിളിൻ്റെ ഇതിൽ ചെല്ലുമ്പോൾ അവിടെ എത്തി പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഫോം ചെയ്ത് വരുന്ന ക്യാരക്ടറാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു മെറ്റീരിയലായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി എടുത്ത് അതിപ്പോൾ ആ സിനിമേൻ്റെ കാര്യങ്ങൾ പറയുമ്പം പറയാം, അത് വേറെ രീതിയിലാണ്.
പറയാം. അതെ.
അപ്പോൾ ഓരോന്നിനും ഇപ്പം അങ്ങനെ ഒരു കൃത്യമായ മെത്തേഡ് എന്ന് പറയുന്ന ഒരു ബേസിക് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്റ്റഡി നടത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ ക്യാരക്ടർ മുതിർന്ന ആൾക്കാർ ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു 60 വയസ്സാണെങ്കിൽ ആ 60 വയസ്സിൽ അങ്ങ് തുടങ്ങുകയല്ലല്ലോ. അപ്പം അതിന് മുമ്പ് അവർ പോയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവില്ല. ഇപ്പം സുരഭി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ ഇന്നലെ മാണിക്കായിട്ട് വന്നിട്ടുള്ള ഒരാളല്ല. ഒറ്റ ദിവസം കൊണ്ട് ആദ്യമായിട്ടൊരു സിനിമേൻ്റെ ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്കൊരു എൻ്റെ ലൈഫിൻ്റെ ഒരു യാത്രയുണ്ട്, അതാണ് ഞാൻ എന്ന് പറയുന്നുള്ള ഒരാളെ ഫോം ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറിനെയും ഫോം ചെയ്യുന്ന അവരുടെ ഒരു ലൈഫ് ഉണ്ട്. അപ്പം അതെന്താന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്
ഇപ്പൊ Manikyam പോലെ അല്ലെങ്കിൽ കുമാരി പോലെ നേരത്തെ സംസാരിച്ചു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങളിൽ ഇപ്പം ഇങ്ങനെ ഇപ്പൊ പറയുന്ന പോലെ റിസർച്ച് ചെയ്യാം.
ചെയ്യാം. ആ
ഇപ്പൊ പെട്ടെന്ന് പറയുന്ന, ഇപ്പം പറഞ്ഞല്ലോ ഗെറ്റ് സെറ്റ് ബേബിയും റൈഫിൾ ക്ലബ്ബ് പോലെ പെട്ടെന്ന് വരുന്ന കഥാപാത്രങ്ങളിൽ എങ്ങനെയായിരിക്കും സുരഭി അതിനെ ഉൾക്കൊള്ളുക?
ആ ഉൾക്കൊള്ളുന്നത് ചിലപ്പം നമുക്ക് അന്ന് റൈഫിൾ ക്ലബിൻ്റെ ആദ്യത്തെ ഷോട്ട് എടുത്ത സമയത്ത് ഞാനും വിഷ്ണു അഗസ്റ്റിയും തമ്മിലുള്ളൊരു ഡയലോഗ് ഇതുണ്ട്. ആ ഡയലോഗിൽ തന്നെ നമുക്ക് അത് പ്രസൻറ്റ് ചെയ്ത് ഇതാക്കിയപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഇത് കിട്ടി, എന്താ പറയുക, അതിൻ്റെ ഒരു പൾസ് കിട്ടി. അത് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം ഞങ്ങളുടെ ഒരു ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ പല ആളുകളുടെയും റിയാക്ഷനാണ്. ആ മാസ്റ്റർ കഴിഞ്ഞ് ഞങ്ങളുടെ ആ ഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാരുടെ റിയാക്ഷൻ. അത് ആ അത്രയും ആംഗിൾ ഒരു 15 തവണയെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഈ 15 തവണയും ഞാനും വിഷ്ണും ഇതേ സാധനം അവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞു. 15 ഇപ്പോൾ നമ്മുടെ അപ്പുറത്ത് വെറുതെ ഇരുന്ന് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടന് വേണ്ടിയിട്ടും ഞങ്ങൾ ആ ഡയലോഗ് പറഞ്ഞു. ഈ സാധനം പറയുന്നതോട് കൂടിയിട്ട് ഈ ക്യാരക്ടർ എന്താണ്, അത് 15 പ്രാവശ്യം പറഞ്ഞതും 15
തരത്തിലാണ്.
തരത്തിലാണ്. അത് വിഷ്ണു അഗസ്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളി തിയേറ്ററിലൊക്കെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അത് നമുക്കറിയാം, RDXലെ വില്ലൻ സൈമൺ
ആ ആ ഓ പുള്ളി. ആ ആ ആ
എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബാക്കിയുള്ള ആക്ടേഴ്സിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടേഴ്സിന് വേണ്ടി ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ടാവും.
അതായത് നിങ്ങളുടെ തന്നെ ഒരു ആ അല്ല, നിങ്ങളുടെ തന്നെ ഒരു തീരുമാനമായിരുന്നു അതങ്ങനെ പറയാമെന്നുള്ളത്.
ഞങ്ങൾ കഴിഞ്ഞ് അല്ല, ഞാൻ അവിടെ നിന്ന് മറ്റവർക്ക് വേണ്ടിയിട്ട് ഡയലോഗ് പറയാണ്. ഞാനും ബിബിൻ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു അവിടെ ഉണ്ട്. അപ്പോൾ വിഷ്ണു കൂടെ അതിൻ്റെ കൂടെ ചേർന്നു. പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിൻ്റെ റിയാക്ഷനാണ് ഇവർക്ക് വേണ്ടി. അത് കഴിഞ്ഞതോടുകൂടി നമുക്ക് ആ സാധനം കിട്ടി. വേറെ സ്ഥലത്ത് ചിലപ്പോൾ വേറെ രീതികളായിരിക്കും.
രീതിയായിരിക്കും.
അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ആ സാഹചര്യത്തിൽ പോയിട്ട് ആ ആക്ടർ കണ്ടെത്തി എടുത്തു കൊണ്ടുപോകേണ്ടതാണ്.
ഇപ്പൊ 20 വർഷങ്ങൾ സിനിമയിലെത്തിയിട്ട് ഈ കുഞ്ഞു കുഞ്ഞു റോൾ എന്ന് പറയുന്നു, വലിയ വലിയ റോൾ എന്ന് പറയുന്നു, അഭിനയത്തിൽ എന്താ പറയുന്നത് ഏറ്റവും മികച്ച,
വല്ലാതെ പ്രായം കൂടിയെന്ന് പറയില്ല ഇനി,
എൻ്റെ ദൈവമേ അല്ല, ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഇത്രയും സന്തോഷത്തിലിരുന്ന് സംസാരിക്കുമ്പോഴും നമുക്കുണ്ടായ ഒരു സ്ട്രഗിൾ ഉണ്ടാവില്ലേ സുരഭി?
അത് ഉറപ്പല്ലേ.
അതെ.
അതാണ് നമ്മളെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഓരോ ദിവസങ്ങളും ഉണ്ടാവുന്ന ഒരുപാട് ഇതുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ എന്നോട് സംസാരിക്കുമ്പോൾ വിചാരിക്കും ഞാൻ ജീവിതം അല്ല ഒരു ദിവസം മുഴുവൻ ഞാൻ ഇങ്ങനെയാണെന്ന്. ഞാനിങ്ങനെയല്ല.
അല്ല,
ഇപ്പം ഞാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയ്ക്ക് എന്നെ പേടിയാണ് ഇപ്പം എന്നെ.
എന്തിന്
അത് എനിക്ക് വേറെ പുറത്തുണ്ടാവുന്ന എന്തെങ്കിലും എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സാധനങ്ങൾക്കൊക്കെ അതെൻ്റെ വീട്ടിൻ്റെ അകത്ത് എത്തുമ്പോഴേ ഞാൻ എൻ്റെ ഒറിജിനൽ ഇതൊക്കെ നമ്മളെ പലതരത്തിൽ അതൊക്കെ ബാധിക്കുന്ന ഇതുണ്ടാവും.
വീട്ടിലാണ് തീർക്കുന്നത്? ആ ഒറിജിനൽ സുരഭി.
അപ്പം അത് നമ്മളെ വളരെ അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമാണ് ആ ചൊറിച്ചിൽ എവിടുന്നോ ചൊറിഞ്ഞ് വരികയാണ്.
അതെ, വരുന്നുണ്ട്. അതെ.
അപ്പോൾ ഇപ്പം എൻ്റെ ഫ്രണ്ട് കൂട്ടായില്ലേ രേഷ്മ, അപ്പോൾ അവക്ക് 20 വർഷമായിട്ട് എന്നെ അറിയാം.
ആ ആ
അപ്പം അവൾക്ക് അറിയാം ചൊറിയുന്നുണ്ട് ചൊറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിയാം.
അതെ അതെ അതെ.
അപ്പം എൻ്റെ ക്യാരക്ടറിൽ നിന്നത് അത് മനസ്സിലാവും. എൻ്റെ അടുത്ത് അറിയാവുന്നവരിപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ശരിക്കും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിമാരും ഒക്കെ തന്നെയായിരിക്കും. ഇവർക്ക് തീ കായുന്ന പോലെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ നോക്കുള്ള അങ്ങനെയല്ല, സീരിയസ് ആയിട്ട്. പക്ഷെ ഞാൻ പുറമെ നമുക്ക് സ്പേസ് ഇല്ലാത്തടത്ത് വേറെ ആൾക്കാർ അവരുടെ അടുത്ത് ഒരിക്കലും ഞാൻ അങ്ങനെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനിലൊക്കെ പ്രശ്നം വന്നാലൊക്കെ എന്തെങ്കിലും ഒക്കെ ഇതാവുക എന്നുള്ളത് അല്ലാതെ ഞാൻ അങ്ങനെയൊന്നും ഉള്ള ഒരാളല്ല. എനിക്ക് അങ്ങനെ ഇതാക്കാനുള്ള, നമ്മൾ എത്ര ഹാപ്പി ആയിട്ട് നിങ്ങളോട് സംസാരിച്ച് പിന്നെ നമ്മളിനി എന്നാണ് കാണുക?
അതെ,
നിങ്ങളുടെ എന്തെങ്കിലും വൾഗറായിട്ടുള്ള മീൻസ് അങ്ങനെയല്ല, നമുക്കിഷ്ടമല്ലാത്ത, നമുക്ക് തന്നെ നമ്മളിൽ ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് നമ്മളുടെ പേഴ്സണൽ സ്പേസിലല്ലേ നമ്മൾ, അല്ലാതെ നിങ്ങൾ എന്നോട് കാണിക്കുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും. പിന്നെ നമ്മൾ കുറേ ആയി അടുത്ത് ജീവിച്ച് നമ്മളൊരു വീട്ടിലൊക്കെ ആകുമ്പോൾ നിങ്ങളെ ഇഷ്ടാനിഷ്ടങ്ങൾ നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും. അതല്ലാത്തടത്തോളം നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് നിൽക്കുക. നമ്മൾ ഇനി എന്ന് കാണുന്നു, എപ്പോൾ സംസാരിക്കുന്നു, ഇതൊന്നും നമുക്കറിയാം. അപ്പോൾ ഉള്ള സമയത്ത് സന്തോഷമായിട്ട് നിൽക്കുക, ആ നല്ലൊരു വൈബ് എപ്പോഴും എല്ലാവരുമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കാറുണ്ട്.
സന്തോഷം. എന്തായാലും ഒരുപാട് സന്തോഷം. എന്താ പറയുന്നത്, ARM എന്ന വലിയ ചിത്രത്തിൽ Manikyam എന്ന പ്രധാന റോളിൽ മലയാളികളുടെ മനസ്സിലേക്ക് വീണ്ടും Surabhi Lakshmi കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നും ഇനിയും വരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ ആവട്ടെ. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങളിലൂടെ പ്രിയപ്പെട്ട സുരഭിയെ കാണാൻ പറ്റട്ടെ. Thank you so much.
പെട്ടെന്ന് അങ്ങ് നിർത്തുകയാണെന്ന് തോന്നുന്നു. ഇനി ഇതിന് കൂടുതൽ സംസാരിക്കരുത് എന്നാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ. അല്ല ചേ, സമയം വളരെ അതിക്രമിച്ചിരുന്നു.
അതെ അതെ, അതുകൊണ്ടാണ്.
ചില ആളുകളോട് നമുക്ക് സംസാരിക്കുമ്പോൾ കുറേ നേരം സംസാരിക്കാൻ തോന്നും. ചില ആളുകൾ ഈ പറഞ്ഞ പോലെ ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ അതെല്ലാ ആൾക്കാർക്കും എല്ലാ മനുഷ്യന്മാരിലുള്ളതുപോലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്കും ഉണ്ടാവും.
അതെ
പക്ഷെ നമ്മളിരുന്ന് എനിക്ക് നമ്മളുടെ ഒരു യാത്ര അതല്ലെങ്കിൽ നമ്മളെ ഒരു എക്സ്പീരിയൻസിനെയൊക്കെ പറ്റി പറയുമ്പം
അതെ,
അത് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് സമയം ഞങ്ങൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്.
അധികം എടുത്തു. അതെ, എനിക്ക്
കൈരളിയുടെ പ്രേക്ഷകരെല്ലാവരും ഇത് ക്ഷമിക്കണം.
അല്ല, നിർത്താൻ ആഗ്രഹമുണ്ടായിട്ട് നിർത്തിയല്ല. ഇത് കഴിഞ്ഞ് സുരഭി ഇനി ഒരുപാട് ചോദ്യങ്ങൾ, എന്താ പറയുക, ഒരുപാട് കഥകളൊക്കെ കേട്ടിരിക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ,
പക്ഷേ സുരഭിക്ക് ഇത് കഴിഞ്ഞ് അടുത്ത തിരക്കുകളിലേക്ക് പോകണം. പറഞ്ഞ സമയത്തിൽ ഒരുപാട് കൂടിയിരിക്കുന്നു.
അതെ, ഇനി നമ്മൾക്ക് നിർത്താം.
അതെ അതെ, വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി നമ്മൾ കണ്ടുമുട്ടും. Thank you so much.
Thank you. Thank you.